അൽഹംദുലില്ലാ, മഴ പെയ്ത് കണ്ടപ്പോൾ തന്നെ നമുക്ക് വലിയ സമാധാനമായിട്ടോ. ഒരുപാട് നമ്മൾ ചൂടൊക്കെ അനുഭവിച്ചും കിണറിലൊക്കെ വെള്ളമൊക്കെ കുറഞ്ഞു വരുന്ന ആ ഒരു സിറ്റുവേഷനൊക്കെ എത്തിയപ്പോൾ പെട്ടെന്നൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒരു മഴ പെയ്ത് കിട്ടുമ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസമാണല്ലേ. എന്നാലും വേണ്ടിയില്ല, അൽഹംദുലില്ലാ. നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് മഴ പെയ്ത് കിട്ടിയാൽ മതി. എന്നാലും നമുക്ക് അത്യാവശ്യത്തിന് വെള്ളവും കുടിക്കാനൊക്കെ വെള്ളം ഉണ്ടാവും, ചൂടിന് അല്പം ശമനമൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ വൈകുന്നേരം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമുക്ക് ക്യാപ്പിച്ചീനൊക്കെ കുടിക്കാൻ കൊതിയാവുന്ന സമയത്ത് പെട്ടെന്നൊക്കെ നമുക്ക് ഇതുപോലത്തെ 10 രൂപേൻ്റെ പാക്കറ്റൊക്കെ വാങ്ങിയിട്ട് ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. ഒരു 2-4 പാക്കറ്റൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു 4 ആൾക്ക് കുടിക്കാനുള്ളതുണ്ടാവും. കുറച്ച് മെനക്കെടണം ഇതിങ്ങനെ നടിച്ച് പതപ്പിച്ചെടുക്കാനായിട്ട്. ഇത് ക്രീമിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിസ്കോ അല്ലെങ്കിൽ ബീറ്ററോ വെച്ചിട്ടാണ് എളുപ്പത്തിൽ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം ഗ്ലാസ്സിലൊക്കെ നമുക്ക് വിസ്ക് കൊണ്ട് ബീറ്റ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ അതിൽ വിസ്ക് വെച്ചിട്ട് നമുക്ക് ഇളക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാനിപ്പോൾ എന്തായാലും ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് നടിച്ചെടുത്തിട്ട് ക്രീമിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂട് പാൽ തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലെയായിട്ട് ബൂസ്റ്റ് പൊടിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന റീലിൻ്റെ ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയതാണ്. അങ്ങനെ ഇതാ നമ്മുടെ കാപ്പിച്ചീനോ നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുട്ട പുഴുങ്ങിയെടുക്കുന്നുണ്ട്. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ പുഴുങ്ങിയെടുക്കാനായിട്ട് പറ്റുമല്ലോ. വെള്ളം ഉപ്പൊക്കെ ഇതാക്കിയിട്ട് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പിന്നെ അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു വിസ്ക് വെച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടും. മുട്ട ദാ ഈ ഒരു സമയം കൊണ്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ജസ്റ്റ് ഇതിനെ മുകൾ വശം ഒന്ന് വരഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ ആ മസാലയൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിലോട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടും. എന്നിട്ട് ഇതാ നമ്മുടെ മാവിലേക്ക്, മാവ് ഇത്തിരി ലൂസായെന്ന് എനിക്ക് തോന്നുന്നു. ഇത്തിരി ലൂസ് പാടില്ല കേട്ടോ, കുറച്ച് കട്ടിയിലാണ് നമ്മുടെ മുട്ട ബജിയുടെ മാവ് വേണ്ടത്. കാരണം മുട്ടയുടെ എല്ലാ ഭാഗത്തും മാവ് കോട്ടിങ് ആണ് കേട്ടോ. അല്ലെങ്കിൽ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് 2-3 പ്രാവശ്യം ഒന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ മുട്ടയുടെ എല്ലാ ഭാഗത്തും ആ ഒരു മാവ് എത്താത്തത് കൊണ്ടാണ് മാവ് ഇത്തിരി ലൂസായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മാവ് ചേർക്കാനൊന്നും നിന്നില്ല. അങ്ങനെ ദാ മുട്ട ബജി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല മഴയും അതുപോലെ തന്നെ നല്ല ചെറിയൊരു തണുപ്പും പിന്നെ ഈ ഒരു ചൂട് ചായയും ഈ ഒരു ക്രിസ്പി മുട്ട ബജിയും കിടിലൻ കോംബോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്ന സമയത്തൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇതുപോലൊക്കെ ഇരുന്ന് ഉമ്മറത്തൊക്കെ ഇരുന്നിട്ട്, ഉമ്മറത്തല്ല കേട്ടോ, കോലായിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കുടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ടതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ.